ലൊച്ചരിങ്കോ നദിക്കടുത്തുള്ള ഞങ്ങളുടെ ക്യാമ്പിലേക്ക് നടക്കുന്നതിനിടയിലാണ് ഭയങ്കരമായ രീതിയിലുള്ള ശബ്ദ കോലാഹലങ്ങൾ ഞങ്ങളുടെ ചെവിയിൽ പതിച്ചത്. ക്യാമ്പിലേക്ക് എത്താൻ ഇനി രണ്ട് മണിക്കൂറിന്റെ നടത്തം മതി. നൂറ് യാർഡ് അകലത്തിൽ നിന്നുമാണ് ആ കൊലവിളി ശബ്ദങ്ങൾ കേൾക്കുന്നത്. ഞങ്ങൾ പെട്ടെന്ന് ആ ശബ്ദം കേൾക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. മത്താക്ക ഗോത്രത്തിലെ ഒരു കൂട്ടം ആളുകളായിരുന്നു അത്. എല്ലാവരുടെ കയ്യിലും മസിൽ ലോഡഡ് ഗണ്ണുകളുണ്ട്. അപ്പോഴാണ് അറിയുന്നത് അത് റോമ നദിക്കരയിലുള്ള ഒരു ഗ്രാമത്തെ ആക്രമിച്ച് നാല് പേരെ ബന്ദികളാക്കി കൊണ്ടുവരുന്നതിന്റെ ആർപ്പ് വിളികളായിരുന്നെന്ന്. അതിൽ രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമായിരുന്നു. അതിലൊരാൾ മുതിർന്ന പെൺകുട്ടിയാണ്. കന്നുകാലികളെ കൊണ്ടുപോകുന്ന പോലെയാണ് അവരെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതിലും ക്രൂരമായിരുന്നു ആ കാഴ്ച. പെട്ടെന്ന് ഈ കൊടുങ്കാട്ടിൽ ഒരു വെള്ളക്കാരനെ കണ്ടപ്പോൾ അവരുടെ മുഖത്ത് ഒരു അത്ഭുത ഭാവമായിരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടപ്പോൾ അവർക്കിനി എന്തു ചെയ്യണമെന്നറിയാത്ത ഭാവത്തിൽ നിൽക്കുകയാണ്. തടവുകാരികളിൽ ഒരു പെൺകുട്ടി പെട്ടെന്ന് എൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് കണ്ണീരോടെ അവൾ ഇങ്ങനെ പറഞ്ഞു, ബ്വാന, എന്നെ ഇവരുടെ കൂടെ വിടരുത്. ഞാനൊരു അടിമ പെൺകുട്ടിയല്ല. ഇന്നലെ രാവിലെ ഇവർ ഞങ്ങളുടെ ഗ്രാമം ആക്രമിക്കുകയും എന്നെയും എൻ്റെ അമ്മയെയും ഈ രണ്ട് ആൺകുട്ടികളെയും അവർ പിടികൂടി അടിമകളാക്കിയിരിക്കുകയാണ്. വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ അടിമയാകാം. എന്നാലും ഈ ഷെൻസികളോടൊപ്പം ഞാൻ പോകുന്നതിനേക്കാൾ നല്ലത് ഇവിടെ കിടന്ന് മരിക്കുന്നതാണ്. മിണ്ടാതിരിക്ക്, കൊള്ളക്കാരുടെ കൂട്ടത്തിലെ ഒരാൾ അലറി വിളിച്ചു. ഇതെന്റെ അടിമയാണ്. ആ പെൺകുട്ടിയുടെ കൈകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് അയാൾ അവളെ വലിച്ചിഴച്ചു. ഞാൻ അവന്റെ കരണം നോക്കി തോക്കിന്റെ പിൻഭാഗം കൊണ്ട് ഒരടിയടിച്ചു. അടി കൊണ്ടതും അയാൾ ബോധരഹിതനായി അവിടെ വീണു. ഇത് കണ്ട് ഷെൻസി കൂട്ടത്തിലെ ബാക്കിയുള്ളവർ തോക്കുകൾ താഴെ വെക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. ഞാനൊരു ഇംഗ്ലീഷുകാരനാണെന്നറിഞ്ഞപ്പോൾ അവൻ സൗഹൃദഭാവം കാണിച്ചു. എങ്കിലും എൻ്റെ ട്രാക്കറായ സിംബ അവന്റെ കയ്യിൽ നിന്നും തോക്ക് വാങ്ങി അവനെ ഇടിച്ച് താഴെയിട്ടു. ഞാൻ ആ പെൺകുട്ടിയോട് എന്താണ് ഉണ്ടായതെന്ന് ചോദിച്ചു. ഇന്നലെ രാവിലെ നാല് കുടിലുകൾ മാത്രമുള്ള ഞങ്ങളുടെ ഗ്രാമത്തെ അവർ ആക്രമിച്ചു. എൻ്റെ അച്ഛൻ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തൻ്റെ ചില സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി പുറത്തു പോയതായിരുന്നു. ഗ്രാമത്തിലെ മറ്റ് പുരുഷന്മാരും സ്ത്രീകളും അടുത്തുള്ള മദ്യശാലകളിലായിരുന്നു. ഞാനും എൻ്റെ അമ്മയും ഈ രണ്ട് ആൺകുട്ടികളും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങളെ അവർക്കൊരു ബുദ്ധിമുട്ടും കൂടാതെ പിടികൂടാൻ സാധിച്ചു. ഇന്നലെ മുതൽ വിശ്രമമില്ലാതെ നടക്കുകയാണ് ഞങ്ങൾ. എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ല. അമ്മയെ എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമുണ്ട്. എൻ്റെ അമ്മയെയും ഈ രണ്ട് ആൺകുട്ടികളെയും അവർക്ക് വിൽക്കാനും എന്നെ അതിലൊരാൾക്ക് വിവാഹം കഴിക്കാനുമാണെന്ന് അതിലൊരാൾ പറയുകയുണ്ടായി. അയാളെ വിവാഹം കഴിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ തോക്കിൽ നിന്ന് വെടികൊണ്ട് മരിക്കുന്നതാണ്, കണ്ണീരോടെ സസൂരി പറഞ്ഞു. അതാണ് ആ പെൺകുട്ടിയുടെ പേര്. ഇനി നിങ്ങൾ ഭയക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
നിങ്ങളെ നിങ്ങളുടെ ഗ്രാമത്തിൽ തന്നെ എത്തിക്കാമെന്ന് ഞാൻ ഉറപ്പു നൽകി. എന്നിട്ട് കൊള്ളക്കാരോട് എൻ്റെ തീരുമാനം ഞാൻ അറിയിച്ചു. ഇനി ഇതുപോലെ ചെയ്താൽ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നിട്ടെൻ്റെ തോക്കെടുത്ത് മരത്തിന്റെ തടിയിലേക്ക് കുറച്ചധികം വെടിപൊട്ടിച്ചു. ഈ പറഞ്ഞത് വെറും വാക്കല്ല എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിരുന്നു അത്. അവളുടെ അമ്മയുടെ ആരോഗ്യനില വളരെ മോശമായിരുന്നു. അതുകൊണ്ട് അസുഖം ഭേദമാകുന്നതുവരെ ഞങ്ങളുടെ ക്യാമ്പിൽ തുടരാൻ പറഞ്ഞു. അതിനുശേഷം നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് പോകാം. എന്നാൽ അവളുടെ അമ്മയ്ക്ക് ഒരു തിരിച്ചുപോക്ക് സാധ്യമായിരുന്നില്ല. ഞാൻ കഴിയുന്ന പോലെ സഹായിച്ചിട്ടും മൂന്ന് ദിവസത്തിന് ശേഷം അവളുടെ അമ്മ മരിച്ചു. ഈ സംഭവത്തോടെ സസൂരി വളരെയധികം ദുഃഖിതയായി മാറി. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അവളോട് ചോദിച്ചു. അമ്മയെ നഷ്ടപ്പെട്ട അവൾ ഇനി അച്ഛൻ വരുന്നത് വരെ എൻ്റെ കൂടെയുള്ള ട്രാക്കർമാരുടെ ഭാര്യമാരുടെ കൂടെ കഴിയാമെന്ന് അവൾ പറഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം അവളുടെ അച്ഛൻ തിരിച്ചെത്തി. പക്ഷെ അവർ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോയില്ല. രണ്ട് ആൺകുട്ടികളിൽ ഒരാൾ എൻ്റെ കൂടെ കൂടി, ബാക്കിയുള്ള ഒരാൾ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം മൂന്നാഴ്ചകൾ കഴിഞ്ഞു. ഒരു ദിവസം രാവിലെ സൂര്യനുദിച്ചു വരുന്ന സമയത്ത് എൻ്റെ സഹായി ടീഗ എന്നെ വിളിച്ചുണർത്തി. കോഴിക്കൂട്ടിൽ ഒരു പുള്ളിപ്പുലി കയറിയെന്ന് അവൻ ആവേശത്തോടെ എന്നോട് വന്ന് പറഞ്ഞു. കോഴിക്കൂട്ടിൽ നിന്നും പല രീതിയിലുള്ള ശബ്ദങ്ങളും കേൾക്കാമായിരുന്നു. എപ്പോഴും ബുള്ളറ്റുകൾ ലോഡ് ചെയ്തു വെച്ചിരിക്കുന്ന എൻ്റെ റൈഫിൾ ഞാൻ കയ്യിലെടുത്ത് പുറത്ത് കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോഴേക്കും കുടിലുകളിലെ സ്ത്രീകളും കൂടെ കൂടിയിരുന്നു. സസൂരിയും ആ കൂട്ടത്തിലുണ്ടായി. അവർ എൻ്റെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ പുള്ളിപ്പുലിയെ ചെറിയ രീതിയിൽ എനിക്ക് കാണാമായിരുന്നു. അതിനാൽ തിടുക്കത്തിൽ ഞാൻ വെടി പൊട്ടിച്ചു. വെടി അവൻ്റെ വാരിയെല്ലിനിട്ടാണ് കൊണ്ടത്. ഒഴിഞ്ഞു മാറുന്നതിന് പകരം എൻ്റെ നേരെ പുലി ചാടി. ഞാൻ വീണ്ടും വെടിവെച്ചു. ബുള്ളറ്റ് അവൻ്റെ താടിയിൽ തകർത്ത് അവൻ്റെ വായുടെ വലതുവശത്തുകൂടെ കടന്നുപോയി. കുറച്ചു നേരത്തേക്ക് പുലി അനങ്ങിയില്ല. ആ സമയം എൻ്റെ മൂന്നാമത്തെ കാട്രിഡ്ജ് ബ്രീച്ചിലേക്കിടുകയും വെടി പൊട്ടിക്കുകയും അതേസമയം തന്നെ ഞാൻ വലതുവശത്തേക്ക് ചാടി മറയുകയും ചെയ്തു. അപ്പോഴേക്കും എൻ്റെ പിന്നിലുള്ളവർ ഓടിയിരുന്നു. എന്നാൽ സസൂരി ഒരു കുന്തമെടുത്ത് പുലിക്ക് നേരെ എറിഞ്ഞു. എന്നാൽ അത് ലക്ഷ്യം കണ്ടില്ല. പുലി നേരെ ചാടിയത് സസൂരിയുടെ പുറത്തേക്കായിരുന്നു. മരണവെപ്രാളത്തിലായിരുന്നു ആ പുലി. അവളുടെ കഴുത്തിൽ മുറിവേൽപ്പിച്ചു. അവളെ നിലത്തിട്ട് പുലി ആക്രമിക്കുകയും ചെയ്തു. ഞാൻ തോക്കെടുത്ത് എൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് പുലിയുടെ തലക്കിട്ടടിച്ചു. പുലിയുടെ ചലനം നിന്നു. അപ്പോഴേക്കും ഞാൻ പുലിയുടെ കാലിൽ പിടിച്ച് വലിച്ച് താഴേക്കിട്ടു. സസൂരിയുടെ മുകളിൽ പുലി കമിഴ്ന്നു കിടക്കുകയാണ്. ശബ്ദവും കോലാഹലങ്ങളും വെടിയൊച്ചുകളും കേട്ട് ക്യാമ്പിലെ എല്ലാവരും ഓടിക്കൂടി. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, അവൾ കണ്ണു തുറന്നു. ശേഷം അവളുടെ മുറിവുകളെല്ലാം കെട്ടി. അവൾക്ക് പൂർണ്ണ പരിചരണം ഞാൻ ഉറപ്പാക്കി. ശ്രദ്ധാപൂർവമായ പരിചരണത്തിൽ സസൂരി ഉടൻ സുഖം പ്രാപിച്ചു.